കടലിനും ചെകുത്താനും നടുക്ക് എന്നൊക്കെ പറയുന്ന പോലത്തെ അവസ്ഥയാണ് യുക്രൈന് ഇപ്പോൾ യഥാർത്ഥത്തിലുള്ളത്, യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിക്കുള്ളത്. ഇത്രയും നാൾ റഷ്യയോട് യുദ്ധം ചെയ്യാൻ അമേരിക്കയുടെ സഹായം യുക്രൈന് ധാരാളം ലഭിച്ചു. ആയുധമായും പണമായും ഒക്കെ സഹായം ലഭിച്ചു. റഷ്യയോട് അവർ 3 വർഷമായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ ട്രംപ് അതൊക്കെ മറന്നിരിക്കുകയാണ്. ട്രംപ് പുടിന് വേണ്ടി ഒരു കരാർ തയ്യാറാക്കി അത് അംഗീകരിക്കണം എന്ന വലിയ സമ്മർദ്ദം യുക്രൈന് മേൽ ചെലുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. നൽകിയിരിക്കുന്നത് വെറും ഒരാഴ്ചത്തെ സമയമാണ്. ആ ഒരാഴ്ചത്തെ സമയത്തിനുള്ളിൽ യുക്രൈന്റെ അസ്തിത്വം തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ഒരു കരാറിൽ എഗ്രിമെന്റിൽ ഒപ്പിടണം എന്നതാണ് ട്രംപ് സെലൻസ്കിക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അപ്പോൾ സെലൻസ്കി എന്ത് ചെയ്യും എന്നതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. സെലൻസ്കി ആ കരാറിൽ 28-ന കരാറിൽ ഒപ്പിടുമോ? ഒപ്പിടാതെ മറ്റെന്തെങ്കിലും മാർഗം സെലൻസ്കിക്ക് മുന്നിൽ ഉണ്ടോ? റഷ്യയ്ക്ക് മുന്നിൽ അടിയറവ് വെക്കുന്നതിന് തുല്യമാണ് ഈ കരാർ എന്നതാണ് യുക്രൈൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരുന്നത്. അവർക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത നിർദ്ദേശങ്ങൾ അടങ്ങിയ കരാറാണ്. അപ്പോൾ അതിൽ ഒപ്പിട്ടില്ലെങ്കിൽ വലിയ രീതിയിലുള്ള നടപടികൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ ട്രംപ് നൽകിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നൽകിയിരുന്നത് സെലൻസ്കിക്ക്. ഇനി കൃത്യം ഒരാഴ്ചത്തെ സമയം, ആ അടുത്ത വ്യാഴാഴ്ചയ്ക്കുള്ളിൽ ഈ കരാറിൽ ഒപ്പിടുന്നതിലേക്ക് എത്തണം എന്നൊരു സമ്മർദ്ദം അമേരിക്ക നൽകിക്കൊണ്ടിരിക്കുകയാണ് യുക്രൈന് മേൽ. അപ്പോൾ ആ സമ്മർദ്ദത്തിന് യുക്രൈൻ വഴങ്ങുമോ? എന്താണ് യുക്രൈന് മുന്നിലുള്ള പോംവഴി എന്നതാണ് നമ്മൾ പരിശോധിക്കുന്നത്. സെലൻസ്കി നൽകിയിരിക്കുന്ന ഈ നിർദ്ദേശങ്ങളിൽ ഈ 28-ന കരാറിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ, തങ്ങളുടെ ഭൂമി വിട്ടുകൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്, സൈനിക ശക്തി കുറയ്ക്കണം, 100 ദിവസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടത്തണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ്. ഇതൊക്കെ പ്രാവർത്തികമാകുമോ എന്നത് പോലും സംശയമുള്ള കാര്യങ്ങളാണ്. അത് അംഗീകരിക്കണമെന്ന വലിയ സമ്മർദ്ദമാണ് ഇപ്പോൾ ട്രംപ് ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സമാധാന പാക്കേജിന്റെ കരട് ലഭിച്ച ശേഷം ആത്മാർത്ഥമായി തങ്ങൾ സഹകരിക്കും എന്ന കാര്യമാണ് സെലൻസ്കി പറഞ്ഞിരുന്നത്. എങ്കിൽ പിന്നീട് ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് എത്തുമ്പോൾ അവർക്ക് അംഗീകരിക്കാൻ പോലും പറ്റുമോ എന്ന് സംശയമുള്ള കാര്യങ്ങൾ ഇതിന്റെ ഉള്ളടക്കങ്ങളിലുണ്ട്. അതാണ് ഇപ്പോൾ വലിയ വിവാദമായിരിക്കുന്നത്. എന്ത് ചെയ്യണമെന്ന ആശങ്കയിൽ യുക്രൈനെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. വിവാദമായിട്ടുള്ള നിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനം ഈ ഭൂമി കൈമാറ്റവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളാണ്. റഷ്യ ഇതിനോടകം പിടിച്ചെടുത്തതും റഷ്യ പിടിച്ചെടുക്കാൻ ആഗ്രഹിച്ചതുമായ സ്ഥലങ്ങൾ വിട്ടു നൽകണം എന്ന വളരെ വിചിത്രമായ നിർദ്ദേശമാണ് ഇതിനുള്ളിൽ ഒളിച്ചിരിക്കുന്നത് എന്ന കാര്യം വളരെ പ്രധാനമാണ്. ഡൊണസ്ക് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ, കിവിവ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ റഷ്യക്ക് വിട്ടുകൊടുക്കണം എന്നത് യുക്രൈനെ സംബന്ധിച്ച് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങളാണ്. മറ്റൊന്ന്, സൈനിക പരിധിയുമായി ബന്ധപ്പെട്ടാണ്. ഈ രാഷ്ട്രങ്ങൾ വിട്ടുകൊടുക്കണമെന്ന് പറയുമ്പോൾ കിഴക്കൻ ഡൊണസ്ക്, ലുഗാൻസ്ക്, ക്രീമിയ എന്നിവ വാസ്തവത്തിൽ റഷ്യൻ പ്രദേശമെന്ന് US അംഗീകരിക്കുന്ന പോലും ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നതാണ്. സൈനിക പരിധി കുറയ്ക്കണം എന്നതാണ്. സൈന്യത്തിന്റെ അംഗബലം 9 ലക്ഷത്തിൽ നിന്ന് 6 ലക്ഷമായി കുറയ്ക്കണം എന്നതാണ് ആവശ്യപ്പെടുന്നത്. മാത്രവുമല്ല, റഷ്യയെ ആക്രമിക്കുന്ന തരത്തിലുള്ള ആയുധങ്ങൾ പോലും കൈവശം വെക്കാൻ പാടില്ല എന്ന നിർദ്ദേശം പോലും ഇതിലുണ്ട്. നാറ്റോ അംഗത്വമാണ്. നാറ്റോ അംഗത്വം ഒരിക്കലും നൽകില്ല എന്നൊരു കാര്യം ഇതിൽ വ്യവസ്ഥ ചെയ്യുന്നു. അത് ഭരണഘടനയിൽ എഴുതി ചേർക്കണം എന്നതുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളാണ് ഇതിൽ പറയുന്നത്. തെരഞ്ഞെടുപ്പ് നടത്തണം, 100 ദിവസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടത്തണം എന്ന നിർദ്ദേശം. അപ്പോൾ യുക്രൈനെ സംബന്ധിച്ച് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ. അതേസമയം റഷ്യയെ സംബന്ധിച്ച് വലിയ ലോട്ടറി അടിക്കുന്ന പോലെയുള്ള നിർദ്ദേശങ്ങൾ ഇതിൽ ഉൾച്ചേർന്നിരിക്കുകയാണ്. വലിയ സാമ്പത്തിക നേട്ടം റഷ്യക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിൽ അവരുടെ ഉപരോധങ്ങൾ മുഴുവൻ പിൻവലിക്കപ്പെടുന്ന സാഹചര്യം, ജി കൂട്ടായ്മയിലേക്ക് തിരികെ ക്ഷണിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുന്നു എന്നത് റഷ്യയെ സംബന്ധിച്ച് വലിയ വലിയ നേട്ടങ്ങളാണ്. ആ നേട്ടങ്ങളിലേക്ക് അവരെ എത്തിക്കാൻ വളരെ ഈസിയായി എത്തിക്കാൻ പറ്റുന്ന നിർദ്ദേശങ്ങളും ഇതിലുണ്ട്. സുരക്ഷാ ഗ്യാരണ്ടി പോലും ഇല്ലാതെയാണ് ഇത്തരം നിർദ്ദേശങ്ങളിൽ ഒപ്പിടാൻ വലിയ സമ്മർദ്ദം അമേരിക്ക നടത്തുന്നത്. ഈ കരാർ ഒപ്പിട്ടതിന് ശേഷം എന്താണ് യുക്രൈന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന തീരുമാനം എന്ന കാര്യത്തിൽ ഇപ്പോഴും വലിയ അവ്യക്തത നിലനിർത്തിക്കൊണ്ടാണ് ഈ സമ്മർദ്ദം അമേരിക്ക ചെലുത്തുന്നത്. നമുക്കറിയാം, യുക്രൈനെ യുദ്ധമുഖത്ത് ഇത്രയും നാൾ നിലനിർത്തുകയും റഷ്യയുമായി യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കുകയും വലിയ തരത്തിലുള്ള അനിശ്ചിതത്വം ആ രാഷ്ട്രത്തിൽ ഉണ്ടാക്കുകയും നിരവധി മനുഷ്യരുടെ ജീവനെടുക്കുകയും അവരെ കുടിയേറ്റക്കാരാക്കുകയും ഒക്കെ ചെയ്തത് അമേരിക്കയുടേതുൾപ്പെടെയുള്ള സാമ്പത്തിക സഹായമാണ്. അവരുടെ പിന്തുണയിലാണ് ഇവർ യുദ്ധം ചെയ്തു വന്നത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അടിയറവ് വെക്കണം എന്ന് ഇപ്പോൾ ആ രാഷ്ട്രത്തോട് അമേരിക്ക തന്നെ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നത്. ട്രംപിന്റെ നിർദ്ദേശങ്ങളോട് നെഗറ്റീവായി പ്രതികരിച്ചാൽ വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും എന്ന ഭീഷണി ഉൾപ്പെടെയുണ്ട്. അതായത് സാമ്പത്തികം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ രീതിയിൽ വെട്ടിക്കുറയ്ക്കും എന്ന ഒരു ഭീഷണിയാണ് ഉള്ളത്. നേരത്തെ രാജ്യത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ സെലൻസ്കി താൻ യുക്രൈനെ വഞ്ചിക്കില്ല എന്നും മോസ്കോയുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങുന്ന ഈ പദ്ധതിക്ക് ബദൽ നിർദ്ദേശങ്ങൾ താൻ മുന്നോട്ട് വെക്കും എന്ന കാര്യവുമാണ് സൂചിപ്പിച്ചിരുന്നത്. സെലൻസ്കിയെ സംബന്ധിച്ച് ഒരു നോ പറയുക സാധ്യമല്ലാത്ത ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. അതേസമയം യുക്രൈനെ വഞ്ചിക്കില്ല എന്ന ഒരു ഉറപ്പ് അദ്ദേഹം ജനങ്ങൾക്ക് നൽകുകയും ചെയ്തിരിക്കുന്നു. അവിടെ ഇനി എന്താണ് സെലൻസ്കി ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ അദ്ദേഹം നൽകുന്ന സൂചനകൾ അനുസരിച്ച് ഇതിനൊരു ബദൽ നിർദ്ദേശം, ബദൽ പദ്ധതി ട്രംപിന് മുന്നിൽ വെക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. അതായത് യുക്രൈന്റെ കൂടി താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന വിധത്തിലുള്ള ഒരു ബദൽ ട്രംപിന് മുന്നിൽ വെച്ച് വിലപേശൽ നടത്തുക, അല്ലെങ്കിൽ അതിലേക്ക് കുറച്ചെങ്കിലും അതിൽ നേടിയെടുക്കുന്നതിലേക്ക് ട്രംപിനെ കൊണ്ടുവരിക, ഒപ്പം റഷ്യയെ കൊണ്ടുവരിക എന്നതാണ് സെലൻസ്കി ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. ഇത് വഞ്ചനയാണ് എന്ന് പറയുമ്പോഴും രാജ്യത്തെ വഞ്ചിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് കൈവിടുന്നില്ല സെലൻസ്കി എന്നത് നമ്മൾ കാണണം. ഇതിനോട് സഹകരിക്കും എന്ന സന്ദേശം തന്നെയാണ് അമേരിക്കയ്ക്ക് സെലൻസ്കി നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ബദൽ നിർദ്ദേശം മുന്നിൽ വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് സെലൻസ്കി എന്നതാണ് മനസ്സിലാക്കുന്നത്. അത് തങ്ങളുടെ ആവശ്യങ്ങൾ ചിലത് പരിഗണിക്കണം എന്ന ഒരു നിർദ്ദേശമായിരിക്കും. ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഈ പദ്ധതിയെ സംബന്ധിച്ച് യൂറോപ്യൻ യൂണിയനിലെ മറ്റ് സഖ്യരാഷ്ട്രങ്ങളുമായിട്ടുള്ള യാതൊരു കൂടിയാലോചനകളും നടത്തിയിട്ടില്ല എന്നൊരു വസ്തുത കൂടിയുണ്ട്. അപ്പോൾ ആ രാഷ്ട്രങ്ങളിൽ ചില രാഷ്ട്രങ്ങളുടെ പിന്തുണ സെലൻസ്കിയെ സംബന്ധിച്ച് ലഭിക്കുന്നുണ്ട്. ഫ്രാൻസിന്റെയും മറ്റുമൊക്കെ പിന്തുണ സെലൻസ്കിക്കുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ പിന്തുണ കൂടി തേടിക്കൊണ്ട് ഒരു വിലപേശലിന് സെലൻസ്കി തയ്യാറെടുക്കുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ട്രംപാണ് താൻ വിചാരിക്കുന്ന കാര്യങ്ങൾ നടപ്പാക്കണമെന്ന വാശിയുള്ള വ്യക്തിയാണ്, കള്ളം പറയാൻ പോലും മടിക്കാത്ത വ്യക്തിയാണ്. അപ്പോൾ ട്രംപ് എങ്ങനെ ബദൽ നിർദ്ദേശത്തെ കാണുന്നു, അതിന് വഴങ്ങുമോ എന്നതൊക്കെയോ നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. ഇപ്പോൾ എന്തായാലും ട്രംപിന്റെ സമീപനം ഭീഷണിയുടേതാണ്. ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കാനുള്ള ശ്രമമാണ് ട്രംപ് ഇപ്പോൾ നടത്തുന്നത്.